നമസ്കാരം. കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ ഒഴിവാക്കാൻ സി പി എമ്മിന്റെ ഉന്നത തലങ്ങളിൽ കൂടിയാലോചനകൾ ആരംഭിച്ചതായി സൂചന. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് ചർച്ച നടന്നത്. സംസ്ഥാന കമ്മിറ്റി ഞായർ, തിങ്കൾ ദിവസങ്ങളിലുമായി ചേരും. സർക്കാരിനുള്ള പാർട്ടി മാർഗരേഖയാണ് അജണ്ടയെങ്കിലും മന്ത്രിസഭ പുനഃസംഘടനാ സാധ്യതയാണ് ചർച്ചയാവുക. എന്നാൽ പുനഃസംഘടനാ അഭ്യൂഹങ്ങൾ നേതാക്കൾ നിഷേധിക്കുമ്പോഴും സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ താൽപര്യം സർക്കാരിന്റെ പൂർണ്ണമായ അഴിച്ചുപണി തന്നെയാണ്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പിണറായി വിജയൻ മാറുകയുമില്ല, മാറ്റാൻ ധൈര്യവുമില്ല. മുണ്ട് മുറുക്കി കെട്ടാൻ നിർബന്ധിതനായ ബാലഗോപാലിനെ പോലുള്ളവരുടെ തലയിൽ സർക്കാരിന്റെ പരാജയം മുഴുവൻ ചാരാനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം മുഖ്യമന്ത്രിക്കെതിരെ നടക്കുന്ന വിമർശനങ്ങളുടെ പേരിൽ സി പി എമ്മിൽ ഭിന്നതയുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ ഉയരുന്ന ആക്ഷേപങ്ങൾ പുറത്തു വരുന്നതും സംസ്ഥാന നേതൃത്വത്തെ പ്രതിനിധീകരിച്ച് കമ്മിറ്റികളിൽ പങ്കെടുക്കുന്ന നേതാക്കളിൽ ചിലർ വിമർശനങ്ങളെ വേണ്ടവിധം എതിർക്കാത്തതും യാദൃച്ഛികമല്ല എന്ന അഭിപ്രായം ഒരു വിഭാഗം നേതാക്കൾ പങ്കുവെച്ചു തുടങ്ങി. എം എ ബേബി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നതും സി പി എം സംസ്ഥാന നേതാക്കളാണ് എന്ന് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർ സംശയിക്കുന്നു. പിണറായി വിജയനെതിരെ ബോധപൂർവമായ നീക്കം പാർട്ടിയിൽ നടക്കുന്നുവെന്ന സംശയം ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും ഒറ്റ സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നതിന്റെ കാരണങ്ങളിൽ പ്രധാനം ഭരണവിരുദ്ധ വികാരമാണ് എന്ന് കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികൾ വിലയിരുത്തിയതിന് പിന്നാലെ തന്നെ സംസ്ഥാന കമ്മിറ്റിയിലും ജില്ലാ കമ്മിറ്റിയിലും മുഖ്യമന്ത്രിയുടെ ശൈലികൾക്കെതിരെ വിമർശനമുയർന്നിരുന്നു. ഏരിയ കമ്മിറ്റി യോഗങ്ങളിലും കടുത്ത ആക്ഷേപങ്ങളാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ ഉയർന്നത്. ഈ വിമർശനങ്ങൾ ആസൂത്രിതമാണ് എന്ന ആക്ഷേപം മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്നവർക്കില്ല. എന്നാൽ പാർട്ടി ഭരണ നേതൃത്വങ്ങൾക്കെതിരെ കൂട്ടായ വിമർശനമുയരുന്ന യോഗങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ പിണറായിക്കെതിരെ മാത്രമുള്ളതാണ് എന്നത് അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. ആക്ഷേപങ്ങൾ നിയന്ത്രിക്കുന്നതിനു പകരം പ്രോത്സാഹിപ്പിക്കുന്ന മനോഭാവം ചില നേതാക്കൾ പ്രകടിപ്പിക്കുന്നു. ധനമന്ത്രി ബാലഗോപാലിനും മന്ത്രി വീണ ജോർജിനുമെതിരെയൊക്കെ വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും അതൊന്നും പുറത്തു വരുന്നില്ല. പിണറായിക്കെതിരെയുള്ള ആരോപണങ്ങൾ മാത്രമാണ് പുറത്തു വരുന്നത്. ഇതാണ് പിണറായിക്ക് സംശയമുണ്ടാകാൻ കാരണം. അന്ത്യ അത്താഴത്തിന്റെ മാതൃകയിൽ തന്നെ ആരെങ്കിലും ചതിക്കുന്നുണ്ടോ എന്ന സംശയവും പിണറായിക്കുണ്ട്. ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾക്കായി സംസ്ഥാന കമ്മിറ്റി മാർഗരേഖ തയ്യാറാക്കിയിരുന്നെങ്കിലും അതിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയില്ല എന്ന് കൂടി വിലയിരുത്തിക്കൊണ്ടാണ് പുതിയ മാർഗരേഖ സെക്രട്ടേറിയറ്റ് തയ്യാറാക്കുന്നത്. ആദ്യ മന്ത്രിസഭയുടെ കാലത്ത് കോടിയേരിയും പിന്നീട് എം വി ഗോവിന്ദനുമാണ് പാർട്ടിയെ നയിച്ചത്. ഇരുവരും പിണറായി ദാസന്മാരായിരുന്നു.
ഒടുവിൽ കേന്ദ്ര കമ്മിറ്റിയുടെ ഇടപെടൽ കാരണമാണ് മാർഗരേഖ പുറത്തുവരുന്നത്. ഭരണ മുൻഗണനകൾ ഇതിൽ പ്രതിപാദിക്കും. സി പി എം വകുപ്പുകളുടെ പ്രവർത്തനം സംബന്ധിച്ചുള്ള അടിക്കടിയുള്ള വിലയിരുത്തലുകളിലേക്കും പാർട്ടി കടക്കും. പി എസ് സിയുമായി ബന്ധപ്പെട്ട് കോഴിക്കോടുണ്ടായ വിവാദം പാർട്ടിയിലെ ജീർണതകളിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നതായതിനാൽ തിരുത്തൽ സർക്കാരിൽ മാത്രം പോരാ, പാർട്ടി സംഘടനയിലും വേണമെന്ന അഭിപ്രായവും നേതൃത്വത്തിനുണ്ട്. പിണറായിയാണ് ഇത്തരമൊരു നീക്കത്തിന് പിന്നിൽ. പഴി താൻ മാത്രം കേൾക്കണ്ട എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. സർക്കാരിനെ പോലെ പാർട്ടിയും കാലോചിതമായ മാറ്റങ്ങൾക്ക് വിധേയമാകണമെന്ന് പിണറായി വിജയൻ പറയുന്നു. എന്നാൽ വിമർശന വിധേയരായ മന്ത്രിമാരെ മാറ്റാനുള്ള നീക്കങ്ങൾക്കും തിരിച്ചടി നേരിടുന്നുണ്ട്. ആദ്യം മുഖ്യമന്ത്രി മാറട്ടെ എന്ന നിലപാടാണ് മന്ത്രിമാർക്കുള്ളത്. ഇതിനോട് സി പി എം നേതാക്കളെല്ലാം തന്നെ യോജിക്കുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി എം കെ ബാലൻ പോലും പിണറായിക്ക് അനുകൂലമായി ഒന്നും മിണ്ടാറില്ല. അങ്ങനെ മിണ്ടാനുള്ള താല്പര്യം ബാലനില്ല. തോമസ് ഐസക്കും ജി സുധാകരനുമൊക്കെ പിണറായിക്ക് പൂർണ്ണമായും എതിരാണ്. അവർ പിണറായി മന്ത്രിസഭയിലെ മന്ത്രിമാരെയാണ് അനുകൂലിക്കുന്നത്. എം വി ഗോവിന്ദൻ തക്കം പാർത്തിരിക്കുകയാണ്. അവസരം കിട്ടുമ്പോൾ അദ്ദേഹവും ചാടി വീഴും. സംസ്ഥാന സർക്കാരും സെക്രട്ടേറിയറ്റും ഫോറം ഫോർ പിണറായിയായി എന്നും അടിയന്തര ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ കേരളത്തിലെ സി പി എമ്മിന് ബംഗാളിന്റെ ഗതി വരുമെന്നും സംസ്ഥാന നേതാക്കൾ കേന്ദ്ര കമ്മിറ്റിയെ അറിയിച്ചു കഴിഞ്ഞു. ഇലക്ഷനിൽ തോറ്റതിനെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ വാദങ്ങളെല്ലാം തന്നെ കേന്ദ്ര കമ്മിറ്റി തള്ളി. രണ്ടായിരത്തി നാലിൽ മുഖ്യമന്ത്രി എ കെ ആന്റണി അനുഭവിച്ച അതേ പ്രതിസന്ധിയിലൂടെയാണ് പിണറായി വിജയനും ഇനി കടന്നുപോകുന്നത്. രണ്ടായിരത്തി നാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കൂട്ടത്തോടെ തോറ്റപ്പോൾ ആന്റണി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരുന്നു. സി പി എമ്മിന് കേരളത്തിലുണ്ടായ നിരാശാജനകമായ പരാജയത്തിന്റെ കാരണങ്ങൾ മനസ്സിലാക്കാനുള്ള ആഴത്തിലുള്ള ആത്മപരിശോധന പാർട്ടി കേന്ദ്ര കമ്മിറ്റി നടത്തും.